വടക്കൻ ഗാസയിലെ ജബലിയായിലേക്കും തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ റഫായുടെ ഉൾപ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ സൈന്യം കടന്നു കയറിയതോടെ കരയുദ്ധം രൂക്ഷമായി. റഫായിലെ പ്രധാന ഹൈവേയായ സലാഹുദ്ദീൻ തിങ്കളാഴ്ച സൈന്യം പിടിച്ചെടുത്തു. റഫായുടെ കിഴക്ക് മധ്യഭാഗങ്ങളെ വേർതിരിക്കുന്ന റോഡാണിത്. 1 ലക്ഷത്തോളം പേർ താമസിക്കുന്ന ജബലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ മധ്യഭാഗത്ത് തിങ്കളാഴ്ച യുദ്ധ ടാങ്കുകളെത്തി. ഇവിടെ വ്യോമാക്രമണത്തിൽ 20-ലധികം പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ വീടുകൾ തകർന്നു. ഇവിടങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസ് സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ നടപടി. മാസങ്ങൾക്ക് മുമ്പ് ഹമാസിനെ ഏതാണ്ട് ഉന്മൂലനം ചെയ്തെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ സേന പിൻവാങ്ങിയ ഇടമാണ് ഈ ജബലിയ. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിർത്തികളിൽ യുദ്ധ ടാങ്കുകളുമായി നിലയുറപ്പിച്ച ഇസ്രായേൽ സൈന്യം ഇവിടങ്ങളിൽ പരിമിതമായ ആക്രമണങ്ങളെ നടത്തിയിരുന്നുള്ളൂ. ഹമാസിന്റെ തിരിച്ചുവരവ് ഏതു വിധേനയും തടയുകയെന്നത് ഇസ്രായേൽ യുദ്ധ പദ്ധതിയുടെ ഭാഗമാണെന്ന് സൈന്യം അറിയിച്ചു. ഗാസയിൽ വീണ്ടും മാനുഷിക പ്രതിസന്ധി രൂക്ഷമാവുകയാണെന്ന് സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ധനക്ഷാമം വീണ്ടും രൂക്ഷമാകുന്നതോടെ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെ പ്രവർത്തനം ഏതു നിമിഷവും നിലയ്ക്കാമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഒരാഴ്ച മുമ്പ് റാഫയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചതിനെ തുടർന്ന് 3.5 ലക്ഷത്തിലധികം ആളുകൾ അവിടെ നിന്നും പലായനം ചെയ്തെന്ന് പാലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള UN agency അറിയിച്ചു. ഇസ്രായേൽ നടത്തുന്നത് സ്വാതന്ത്ര്യ പോരാട്ടമാണെന്നും അതിൽ ജയിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിനിടെ റാഫായിലെ സാധാരണക്കാരെ സംരക്ഷിക്കാനുള്ള വിശ്വസനീയമായ ഒരു പദ്ധതിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ലെന്ന് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കുറ്റപ്പെടുത്തി. യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ചും പദ്ധതിയില്ല. യുദ്ധം തീർന്നാൽ ഗാസയിൽ സംഘർഷവും അരാജകത്വവും നടമാടുമെന്ന് ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു.